അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഇന്നലെ ഞാൻ പച്ചരിയും തേങ്ങയും ചോറും കൂടെ ആട്ടി വെച്ചതാണ്. മിക്സിയിൽ ആട്ടി വെച്ചതാണ്. അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി, പിന്നെ ഉപ്പ്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു അര മണിക്കൂർ മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഈ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോഴത്തേക്കും നമുക്ക് ഇതിനുള്ള ഒരു കറി ഉണ്ടാക്കാം. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി ആ സോഡാപ്പൊടി ഇട്ടപ്പോൾ തന്നെ നല്ല മാവിന് നല്ലൊരു സോഫ്റ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇളക്കി കൊടുക്കാനുള്ളത് കേട്ടോ. അടി ഇളക്കിയാണ് സോഡാപ്പൊടി. ഇപ്പം തന്നെ കണ്ടോ, അതിന് നല്ലൊരു ഇത് വന്നു. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അപ്പത്തിന് ഒരു സ്റ്റൂ ഉണ്ടാക്കുകയാണ്. അതിലേക്ക് ഒരു പാത്രം കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ പൊട്ടറ്റോ, സവാള, ക്യാരറ്റ്, പച്ചമുളക്, ഉപ്പ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കിയ പൊട്ടറ്റോയും സവാളയും ക്യാരറ്റും നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കാം. രണ്ട് അറ്റം പിളർന്ന പച്ചമുളക്, കുറച്ച് ഉപ്പ് പൊടി. നമുക്കിത് കുക്കറടച്ച് രണ്ട് ശൂളം കേൾക്കുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. ഓക്കെ, ഇത് കോക്കനട്ടിൻ്റെ മിൽക്ക് പൗഡറാണ്. ഇതിൽ നിന്നാണ് ഞാൻ കുറച്ചെടുത്ത് ഇന്ന് സ്റ്റൂ ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് തേങ്ങയുടെ തേങ്ങ പാലായാലും കുഴപ്പമില്ല. ഇത് നല്ലൊരു ടേസ്റ്റാണ്. ഇത് കിട്ടുമെങ്കിൽ ഇത് തന്നെ വാങ്ങി ഉണ്ടാക്കാൻ നോക്കണം. നമുക്കിതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നമുക്ക് ആവശ്യത്തിന് തേങ്ങാപ്പൊടി, അത് തേങ്ങയുടെ പൗഡറാണ്.
ഞാനൊരു രണ്ട് സ്പൂൺ വരെ ഇട്ടിട്ടുണ്ട്. അത് ചെറു ചൂടുവെള്ളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ചെറിയ ചൂടുവെള്ളം. ഇത് നന്നായിട്ടൊന്ന് കലക്കി വയ്ക്കാം. പൊട്ടറ്റോവും ക്യാരറ്റും ഒക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു അര തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിവിടെ കലക്കി വെച്ചിരിക്കുന്ന മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടല്ലോ, വേണമെങ്കിൽ നമുക്കൊന്ന് ഉപ്പ് നോക്കാം. വെള്ളമൊന്നും വേണ്ട. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പതഞ്ഞ് വന്നാൽ മതി കേട്ടോ, തിളയ്ക്കണ്ട. ഇതിൽ പൊട്ടറ്റോ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉടച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ഇങ്ങനെ സ്പൂണ് വെച്ച് തന്നെ ഉടച്ച് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കണം. അങ്ങനെ പൊട്ടറ്റോ ക്യാരറ്റ് സ്റ്റൂ ആണ് റെഡിയായിട്ടുള്ളത്. ഇനിയൊന്ന് നമുക്ക് കടുക് വറുത്തൊഴിക്കണം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരികയാണേ. നമുക്കപ്പോഴങ്ങ് തീ ഓഫ് ചെയ്യാം. ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി അതിലേക്ക് നമ്മൾ ഒന്ന് കടുകിട്ട് കൊടുത്തു. അത് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കണം. നീളത്തിലരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ രണ്ട് പച്ചമുളക്. ഇതൊന്ന് നമുക്ക് കടുവറുത്ത് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മണമാണ് വരുന്നത്. ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടട്ടെ കേട്ടോ. ആ പച്ചച്ചുവയൊക്കെ ഒന്ന് പോണം. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു സെക്കൻഡ് ഈ എണ്ണയിലിരുന്ന് ഇതൊന്ന് മൊരിഞ്ഞോട്ടെ. നമ്മുടെ സ്റ്റൂവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല രുചിയായിരിക്കും. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റൂവാണിത്. അപ്പത്തിന് ബെസ്റ്റ് കറിയാണിത്. ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും കഴിക്കാം. മാവ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാ മാവ് നന്നായിട്ട് പൊങ്ങി. നമുക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം അപ്പം ഉണ്ടാക്കി നോക്കാം. നല്ല പൊങ്ങി നല്ല സോഫ്റ്റായിട്ടുണ്ട് മാവ്.
ഓക്കെ, നമ്മൾ അപ്പം ഒഴിക്കുകയാണ്. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. മാവിന് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അടച്ചു വച്ച് നമുക്കപ്പം റെഡിയാക്കിയെടുക്കാം. അപ്പം നമുക്ക് റെഡിയായി നോക്കാം. അപ്പം നമുക്ക് റെഡിയായി. ഇനി നമുക്ക് അടുത്ത അപ്പം ഒഴിക്കാം. അങ്ങനെ നമുക്ക് ആവശ്യത്തിന് അപ്പം ഉണ്ടാക്കിയെടുക്കാം. പൊട്ടറ്റോ സ്റ്റൂ, അപ്പം.